ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. അതായത് കുജന്റെ അഥവാ ചൊവ്വ ചൊവ്വയുടെ രാശി മാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ചൊവ്വ രാശി മാറുന്നത് ജൂൺ ഏഴാം തീയതി ആണ് മാറുന്നത്. അതായത് ജൂൺ ഏഴാം തീയതി ആണ് മാറുന്നത്. കർക്കിടക രാശിയിൽ നീചാവസ്ഥയിൽ നീചാവസ്ഥയിൽ നിൽക്കുന്ന നിന്നുകൊണ്ടിരുന്ന ഏകദേശം കുറേ മാസ മാസങ്ങളായി നിന്നുകൊണ്ടിരുന്ന കുജൻ ചൊവ്വ നീചത്തിൽ നിന്ന് മാറി ബന്ധുക്ഷേത്രമായിട്ടുള്ള ചിങ്ങ രാശിയിലേക്ക് മാറുമ്പോൾ അനുകൂലപരമായിട്ട് മാറുന്ന ഒരുപാട് നക്ഷത്രങ്ങളും അതുപോലെ തന്നെ വിപരീത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നക്ഷത്രങ്ങളുമുണ്ട്. ആ നക്ഷത്രങ്ങളും രാശികളും നമുക്ക് നോക്കാം. ഏത് രാശിയാണ്? ഇതിൽ മിഥുനൻ രാശി പെടും. മിഥുനൻ രാശിയിൽ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ കയറിയിരിക്കുന്നത്. ധനസ്ഥാനം മാത്രമല്ല, കുടുംബസ്ഥാനം കൂടിയാണ്, വാക്കിൻ്റെ സ്ഥാനം കൂടിയാണ്, വരവ് ചെലവിൻ്റെ കാര്യം കൂടിയാണ്, കുടുംബ കുടുംബ വഴക്കുകൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. കാരകത്വം വഹിക്കുന്നത് സഹോദര കാരകത്വമാണ്, ആത്മധൈര്യത്തിൻ്റെ കാരകത്വമാണ്, ധൈര്യം, വിട്ടുവീഴ്ചകൾ, അങ്ങനെയുള്ള കാരകത്വങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലപരമായിട്ടുള്ള മൂന്നാം ഭാവമായിട്ടുള്ള അനുകൂല സ്ഥാനത്തേക്ക് മാറുമ്പോൾ ഇവർക്ക് ആരോഗ്യം വർധനവുണ്ടാവും, ധനപുഷ്ടി ഉണ്ടാവും. ധനത്തിന് ധനസ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്, ധനസ്ഥാനത്തിന് പുഷ്ടി ഉണ്ടാവും, ധനവർധനവുണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ കൂടുവാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരിക്കുന്ന ശുക്രൻ്റെ മാറ്റത്തോടുകൂടി ശുക്രൻ മാറുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. അതായത് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് ശുക്രൻ മാറുന്നത്. അപ്പോൾ അതോടുകൂടി അത് മാറ്റങ്ങൾ വരുന്നുണ്ട് എന്ന് തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ചൊവ്വയും മാറുന്നതോടുകൂടിയിട്ട് ആ സ്ഥാനം ധനസ്ഥാനം വന്നിട്ട് മാറുന്നതാണ്. അതുപോലെ തന്നെ സഹായ കൂട്ടുകെട്ട് ഫ്രണ്ട്ഷിപ്പുകളെല്ലാം പിണങ്ങിയിരിക്കുന്നവർക്കെല്ലാം, അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ബോയ് ഫ്രണ്ട് ആണെങ്കിലും പിണങ്ങിയിരിക്കുന്നവരെല്ലാം പിണക്കങ്ങളെല്ലാം മാറി ഇണങ്ങി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബത്തിലെ ഐശ്വര്യ അഭിവൃദ്ധിയും അലതല്ലി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില വാക്കുകളെല്ലാം പാഴ്വാക്കുകളായിട്ട് പോയിട്ടുള്ള വാക്കുകളെല്ലാം തരം തിരുത്തി അതിനെ തിരുത്തി നമ്മളതിനെ പ്രയോഗിച്ച് തിരിച്ചു കൊണ്ടുവരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബത്തിൽ അല്ലറ വഴക്കുകളെല്ലാം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളും തേടിപ്പോകാനും പരിഹാരങ്ങൾ ക്രമീകരിച്ച് പോകാനും ഈ ബുധൻ ഈ ചൊവ്വയുടെ സഹായസ്ഥാനമായിട്ടുള്ള മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വളരെ വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് മിഥുനക്കൂറുകാർക്ക്. അപ്പോൾ ധന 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 ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വാക്കിൻ്റെയും വിദ്യാസ്ഥാനത്തിൻ്റെയും വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള സ്ഥാനത്തിൻ്റെയും പണത്തിൻ്റെയും ധനകാര്യ സ്ഥാനത്തിൻ്റെയും എല്ലാം സ്ഥാനമായ ഇതും കാരകത്വം കൊണ്ട് ഭൂമി കാരകൻ ഭൂമി സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇടപാടുകൾ ചെയ്യുന്നവരും നടത്തുന്നവരും ഭൂമി വിൽക്കാതിരിക്കുന്നവർക്കും ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ അഹം അഭാവ അഭാവം കൊണ്ട് നടക്കാതിരിക്കുന്നതെല്ലാം മാറി ഭൂമി വ്യവസായങ്ങൾ, റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഒരു പിരിമുറുക്കങ്ങളെല്ലാം ഒന്ന് മാറി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുവാനുള്ള സാധ്യതകളും മിഥുനക്കൂറുകാർക്ക് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് ഇവർക്ക് അനുകൂലപരമായിട്ട് വരുന്ന രാശി ചൊവ്വയുടെ അനുകൂലപരമായിട്ട് വരുന്ന രാശി പറഞ്ഞാൽ ഏറ്റവും ഗുണകരമായിട്ട് വരുന്ന രാശി എന്ന് വെച്ച് പറഞ്ഞാൽ തുലാ കൂറുകാർക്കാണ്. തുലാ കൂറുകാർക്ക് ഇതുവരെ പത്താം ഭാവത്തിൽ, അതായത് കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം തൊഴിൽ സ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന കാരണം കൊണ്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് വന്നും പോയും പോയും വന്നും വരാറുണ്ട്. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം ബലവാനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാത്തിനും ഒരു സമാധാനമുണ്ടാകും. പക്ഷേ ഈ ചൊവ്വയുടെ രാശിമാറ്റം കൂടി മാറി പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തേക്ക് വരുമ്പോൾ തുലാക്കൂറുകാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും എന്ന് തന്നെ പറയാം. അപ്പോൾ അവർക്ക് ധനലാഭ സംബന്ധമായിട്ടുള്ള അനുകൂലപരമായിട്ടുള്ള സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ആരോഗ്യ സംതൃപ്തി, നിയമസംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകൾ വല്ലതും നടക്കുകയാണെങ്കിൽ ആ കേസ് വഴക്കുകളെല്ലാം തീർത്തു വരുവാനുള്ള സാധ്യത, അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള ഓഹരി സംബന്ധമായിട്ടുള്ള കൂട്ടുവഴക്കുകളുള്ള സാധനങ്ങളെല്ലാം നിയമവശമായിട്ടുള്ള നിയമം അനുകൂലപരമായിട്ട് വരുവാനും കേസുകൾ വിജയിച്ചു വരുവാനുള്ള സാധ്യതകളും, ഭൂമി തർക്കങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെട്ടു വരുവാനുള്ള സാധ്യതയും, ഭൂമി വിൽപ്പന നടത്തുവാനുള്ള തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം നീങ്ങിപ്പോകാനുള്ള സാധ്യതയും, ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം. ഭൂമി പറയുമ്പോൾ ചില ഭവന നിർമ്മാണം മറ്റുള്ള കാര്യങ്ങളെല്ലാം ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. മണ്ണ് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് എന്ന് തന്നെ പറയാം. മണ്ണ് ഭൂമിയിലുള്ളത് മണ്ണാണല്ലോ. മണ്ണ് കൊണ്ടുള്ള പ്രവർത്തനം, ഭൂമി പറയുമ്പോൾ മണ്ണ് മാത്രമല്ല പാറയും കല്ലും എല്ലാം മണലും എല്ലാം വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഭവന നിർമ്മാണം, അതുപോലെ തന്നെ മറ്റുള്ള അതോ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്നവർക്കും പതിനൊന്നാം ഭാവത്തിൽ വരുന്ന ചൊവ്വയുടെ അനുകൂലപരമായിട്ടുള്ള മാറ്റങ്ങൾ വളരെ ഗുണകരമായിട്ട് വരും എന്ന് തന്നെ പറയാം. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത് കാരണം കൊണ്ട് തുലാക്കൂറുകാർക്കും ഇതിൻ്റെ വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ വരും. ആരോഗ്യ പുഷ്ടി ഉണ്ടാവും. ഇത് നമ്മൾക്ക് പൊതുവെ ഒരു ധൈര്യം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ടാകും. പുതിയ ഫ്രണ്ട്ഷിപ്പുകളെല്ലാം വന്ന് ചേരുവാനുള്ള സാധ്യത ഉണ്ടാകും. പിണങ്ങിയിരിക്കുന്നവരെല്ലാം പിണക്കം മാറി അടുത്തു കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ പിണക്കത്തോടെ ഇരിക്കുന്ന ദമ്പതികളാണെങ്കിൽ അവരും വന്ന് ഒന്ന് ഒന്ന് കൂടുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. സഹോദരി സഹോദര ബന്ധങ്ങൾ ദൃഢമായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി ഭൂമി വിൽപ്പനയിൽ വൻ ലാഭങ്ങൾ പ്രതീക്ഷിച്ച് നടക്കുന്നവർ, അതായത് വൻകിട, അതായത് ഏക്കർ കണക്കിന് നൂറ് ഏക്കർ, ഇരുന്നൂറ് ഏക്കർ, അഞ്ഞൂറ് ഏക്കർ, ആയിരം ഏക്കർ അങ്ങനെയുള്ള ഏക്കർ കണക്കിന് ചുരുങ്ങിയത് അമ്പത് ഏക്കർ അമ്പത് ഏക്കറിന് മേലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള കച്ചവടങ്ങളെല്ലാം തുലാരാശിക്കാർക്ക് കോടികളുടെ ബിസിനസ് നടക്കുന്ന വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള വിഹിതങ്ങൾ കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അവർക്ക് പൊതുവെ എല്ലാ ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ വരുന്നത് കാരണം അവർക്ക് ഉചിതപരമായിട്ടുള്ള ഫലങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഈ ചൊവ്വയുടെ രാശി മാറ്റത്തിൽ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് കാരണം തന്നെ അവർക്ക് ശുഭഫലങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഈ ചൊവ്വയെ കൊണ്ട് അടുത്ത രാ ഏത് കൂറുകാർക്കാണ് ഗുണകരമായിട്ട് ഉള്ളത് എന്ന് നമുക്ക് ചിന്തിക്കാം. അടുത്തത് ഇവർക്ക് മീനക്കൂറുകാർക്കാണ് അനുകൂലപരമായിട്ടുള്ള ചിന്ത വരുന്നത്. അതായത് ആറാം ഭാവത്തിൽ നിന്ന് ഇതുവരെ അഞ്ചാം ഭാവത്തിൽ ബുദ്ധി മന്ന ബുദ്ധി മന്ദതയ്ക്കും ബുദ്ധി ബുദ്ധിയുടെ സ്ഥാനമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ളതും ബുദ്ധി നമ്മൾ ഉദ്ദേശിക്കുന്ന ബുദ്ധിയല്ല പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതല്ല ബുദ്ധി ബുദ്ധിയല്ല ചിന്തിക്കുന്നത്, ചിന്തിക്കുന്നതല്ല ചെയ്യുന്നത് എന്നുള്ള മന്ദത വരുന്ന ഒരു ബുദ്ധി പ്രജ്ഞാബന്ധ വിവേകശക്തി വിവേകശക്തി ഇല്ലാത്തത് കൊണ്ടും പൂർവിക പൂർവിക സ്വത്തുക്കളെല്ലാം ഭാഗം വെക്കുന്നതിൽ വലിയ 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 പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി വരുവാനുള്ള സാധ്യതകളും ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തർക്ക വിഷയങ്ങളും മാറി വരുവാനും അതുപോലെ തന്നെ കട കട കടത്തിൽ നിന്നും വളരെ മോചനം നേടുവാനുള്ള സാധ്യതകളും മനസമാധാനങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഈ ആറാം ഭാവത്തിൽ വരുന്ന ചിങ്ങം രാശിയിൽ വരുന്ന മീനക്കൂറുകാർക്ക് വളരെ അനുകൂലപരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് വരാൻ പോകുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇവർക്ക് അനുകൂലപരമായിട്ടുള്ള കാര്യങ്ങൾ മീനക്കൂറുകാർക്ക് വന്ന് ചേരുവാനുണ്ട്. മീനക്കൂറുകാർക്ക് പൊതുവെ സമയം അത്രയ്ക്ക് അനുകൂലമല്ലെങ്കിലും ചൊവ്വയുടെ അനുഭാവ അഭാവം അനുകൂലപരമായിട്ട് വരുന്നത് കാരണം കൊണ്ട് കുറേയേറെ മാറ്റങ്ങൾ ഇവർക്ക് ഈ ചൊവ്വയുടെ രാശി മാറ്റം കൊണ്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കാരണം തന്നെ ഇവർക്ക് കുറേ കാലങ്ങൾ, അതായത് ചൊവ്വയുടെ രാശി പതിനാ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം തന്നെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തരണം ചെയ്തു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിപ്പിച്ച് വരുവാനുള്ള സാധ്യതകളും നിയമ നിയമപാലകന്മാർ, അതായത് അഡ്വക്കേറ്റുമാർ, അങ്ങനെയുള്ളവർക്കെല്ലാം തടസ്സങ്ങൾ നീങ്ങി വരുവാനുള്ള സാധ്യതകളും സേനാധിപത്യം വഹിച്ചിരിക്കുന്നവർക്കെല്ലാം, അതായത് പോലീസ് മേധാവി തൊട്ട് മിലിറ്ററി, നാവികസേന, കരസേന അങ്ങനെയുള്ളവർക്കെല്ലാം ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ആ തടസ്സങ്ങളെല്ലാം മാറി വരുവാനുള്ള സാധ്യതയും പുതിയ പുതിയ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന മേലുദ്യോഗസ്ഥന്മാർക്കെല്ലാം അന്വേഷണങ്ങളുടെ വഴിത്തിരിവുകൾ തെളിഞ്ഞു വരുവാനുള്ള സാധ്യതകളും ഈ ചൊവ്വയുടെ മാറ്റങ്ങൾ കൊണ്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്കാണ് ഏറ്റവും അനുകൂലപരമായിട്ട് ചൊവ്വയുടെ രാശി മാറ്റത്തോടുകൂടി ഉണ്ടാവുന്നത്. നമസ്കാരം.